രാഹുൽ ഗാന്ധി വിജയുമായി ഫോണിൽ സംസാരിച്ചു. ദുരന്തത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വിജയ്ക്കുമേൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ലെന്ന നിലപാടിൽ ബി ജെ പി നേതാക്കളും. വിജയ്ക്കെതിരെ വ്യാപകമായി ബാനറുകളും പോസ്റ്ററുകളും ഉയർത്തി വിദ്യാർത്ഥി യൂണിയൻ രംഗത്ത്. ഡി എം കെയുടെ രാഷ്ട്രീയ നാടകമെന്ന് ടി വി കെ. കരൂരിൽ ടി വി കെ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിന് പിന്നാലെ അധ്യക്ഷൻ വിജയ്യെയും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെയും ഫോണിൽ വിളിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എം പി. രാഹുലുമായി സംസാരിച്ചതായി സ്റ്റാലിൻ എക്സിലൂടെ വ്യക്തമാക്കി. എന്നാൽ വിജയ് ഇതു സംബന്ധിച്ച് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇരുവരും പതിനഞ്ച് മിനിറ്റോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. പാർട്ടി പ്രവർത്തകരുടെ മരണത്തിൽ രാഹുൽ വിജയ്യെ അനുശോചനം അറിയിച്ചു. സ്റ്റാലിനോട് രാഹുൽ ഗാന്ധി ദുരന്തത്തെക്കുറിച്ചും ചികിത്സയിലുള്ളവരെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. ദുരന്തത്തിൽ അനുശോചനമറിയിച്ച രാഹുൽ ഗാന്ധി ആത്മാർത്ഥമായ പ്രതികരണം നടത്തിയെന്നും സ്റ്റാലിൻ കുറിച്ചു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു രാജ്യത്തെ നടുക്കിയ അപകടമുണ്ടായത്. റാലിയിൽ പ്രതീക്ഷിച്ചതിലധികം ആളുകൾ എത്തിയതോടെയായിരുന്നു അപകടം. പരിപാടിയിൽ പങ്കെടുക്കാൻ ആറു മണിക്കൂർ വൈകിയാണ് വിജയ് സ്ഥലത്തെത്തിയത്. അവിടെ കാത്തുനിന്നവർക്ക് വിജയ് വെള്ളക്കുപ്പികൾ എറിഞ്ഞുകൊടുക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് പിടിക്കാൻ ആളുകൾ ശ്രമിച്ചതോടെയാണ് തിക്കും തിരക്കും ഉണ്ടായതെന്നാണ് വിവരം. കരൂർ ദുരന്തത്തിൽ ടി വി കെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ടി വി കെ അപ്പീൽ നൽകി. സി സി ടി വിയും രേഖകളും സംരക്ഷിക്കണമെന്നും ടി വി കെ ആവശ്യപ്പെട്ടു. ഇന്നുച്ചയ്ക്ക് ശേഷം കോടതി ഹർജി പരിഗണിക്കും. ടി വി കെ നേതാക്കൾക്ക് സുരക്ഷയൊരുക്കാൻ സർക്കാർ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ജില്ലാ സെക്രട്ടറിമാർക്കും സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് നിർദ്ദേശം. ജനങ്ങളുടെ ദേഷ്യം കാരണമുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനാണ് നിർദ്ദേശമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. സംഭവത്തെ തുടർന്ന് നടന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രസേനയുടെ ഒരു സംഘം കൂടി വിജയുടെ വീട്ടിലെത്തിയതായാണ് വിവരം. ദുരന്തമുണ്ടായതിനു ശേഷം നടൻ അല്പം മുമ്പ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. ചെന്നൈ നീലാങ്കരൈ വീട്ടിൽ നിന്നും പട്ടിനമ്പാക്കത്തേക്ക് തിരിച്ചു. ദുരന്തഭൂമിയായി മാറിയ കരൂരിലേക്ക് പോകാൻ വിജയ് അനുമതി തേടിയിരുന്നെങ്കിലും പോലീസ് നിഷേധിച്ചു. അതേസമയം വിജയെ പ്രതിയാക്കി തമിഴ്നാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും. ഇക്കാര്യത്തിൽ കോടതിയുടെ നിർദ്ദേശം വന്നില്ലെങ്കിലും കേസെടുക്കാമെന്ന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ അറിയിച്ചതായാണ് വിവരം. അറസ്റ്റുണ്ടായാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകാതിരിക്കാനുള്ള മുന്നൊരുക്കം പോലീസ് നടത്തും. വിജയ്ക്കെതിരെ കേസെടുത്ത് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാമെന്നുള്ള നിയമ ഉപദേശവും മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരുന്നു. വിജയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്താൽ ടി വി കെ അത് ഡി എം കെക്കെതിരെ രാഷ്ട്രീയ ആയുധമാക്കുമെന്ന ആശങ്കയിലാണ് അറസ്റ്റ് വൈകിക്കുന്നതെന്നാണ് വിവരം.
അതിനിടെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കരൂരിലെ ദുരന്ത സ്ഥലം സന്ദർശിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ, ജില്ലാ കളക്ടർ എന്നിവർ നിർമ്മലയ്ക്കൊപ്പമുണ്ടായിരുന്നു. വിജയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ കരൂരിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വിജയെ ഉടൻ അറസ്റ്റ് ചെയ്യണം, ആൾക്കൂട്ട ദുരന്തമുണ്ടാക്കി ഒളിച്ചോടിയ രാഷ്ട്രീയ നേതാവാണ് വിജയ്, കൊലപാതകിയായ വിജയെ ഉടൻ അറസ്റ്റ് ചെയ്യണം തുടങ്ങിയ പോസ്റ്ററുകളാണ് കരൂരിൽ കാണുന്നത്. തമിഴ്നാട് സ്റ്റുഡൻസ് യൂണിയന്റെ പേരിലാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുന്നത്. വിജയ്ക്കെതിരായ പോസ്റ്ററുകൾക്ക് പിന്നിൽ ഡി എം കെയും സെന്തിൽ ബാലാജിയും ആണെന്നാണ് ടി വി കെ ആരോപിക്കുന്നത്. വിജയ് മാനസിക സംഘർഷത്തിലാണെന്നും ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം വിജയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ലെന്നുമൊക്കെ തമിഴ്നാട് ബി ജെ പി നേതാക്കൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഫോണിൽ ബന്ധപ്പെട്ട് മാനസിക പിന്തുണ അറിയിച്ചതും ശ്രദ്ധേയം. തമിഴ്നാട്ടിൽ വിജയ് അറസ്റ്റിലായാൽ അത് ടി വി കെ രാഷ്ട്രീയമായി മേൽക്കൈ നേടാനുള്ള അവസരമാക്കി മാറ്റുമോ എന്ന ആശങ്ക ഡി എം കെക്കും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമുണ്ട്. ഇപ്പോഴത്തെ എതിർവികാരം അനുകൂല വികാരമാക്കി മാറ്റുവാനുള്ള ആലോചനയിലാകും വിജയും സംഘവും. അതിനെ നേരിടാൻ ജാഗ്രതയിലാണ് ഡി എം കെ നേതൃത്വം.